ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ Pallikathodu Ponkunnam bus road. Pallikathodu Ponkunnam bus റോഡിൽ ആനിക്കാട് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ആനിക്കാട് ആ ബസ് റോഡിൽ നിന്നും 50 മീറ്റർ മാത്രം മാറി ആനിക്കാട് പള്ളിക്കൊക്കെ അടുത്തായിട്ട് 12.75 സെൻറ്റ് സ്ഥലത്തുള്ള അടിപൊളി 3 ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. വീടിൻ്റെ ദർശനം പടിഞ്ഞാറേക്കാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. മുറ്റത്തിനൊക്കെ നല്ല ഏരിയ ഉണ്ട്. 5ഓ 6ഓ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. ഇവിടെ നിന്ന് നോക്കിയാൽ തൊട്ടടുത്തായിട്ട് ബസ് റോഡ് കാണാവുന്നതാണ്. ഇത് പഞ്ചായത്ത് റോഡാണ്. ഈ വീടിൻ്റെ സൈഡ് വ്യൂവിലേക്കൊന്ന് പോകാം. ആണ് കിണർ വെള്ളം വരുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ കുറച്ച് സ്ഥലം വേസ്റ്റ് മാനേജ്മെൻറ്റിനൊക്കെ ഉപയോഗിക്കാവുന്ന കുറച്ച് ഏരിയ മാറ്റിയിട്ടിട്ടുണ്ട്. ചെറിയ പച്ചക്കറി കൃഷിക്കൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. മുറ്റത്തിന് നല്ല ഏരിയ ഉണ്ട്. ഈ 12.75 സെൻറ്റ് സ്ഥലത്തിനും 1350 സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി ഉടമസ്ഥൻ ചോദിക്കുന്ന വില 58 ലക്ഷം രൂപ മാത്രമാണ്. നെഗോഷ്യബിൾ ആണ്. വാതിലും ജനൽപ്പാളിയും ഒക്കെ തേക്കിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം. നല്ല സ്പേസ് ഉള്ള ലിവിങ് ഏരിയ. ഒരു ഡൈനിങ് കൊടുത്തിരിക്കുന്നു. ഡൈനിങ്ങിൻ്റെ വാഷിങ്. ബെഡ്റൂമിലേക്ക് കടക്കാം. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. നല്ല സ്പേസ് ഉള്ള ഒരു ബാത്റൂം. എല്ലാം ക്വാളിറ്റി ഐറ്റംസ് ആണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെയും കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇത് നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ല സ്പേസ് ഉള്ള ബാത്റൂമാണ്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്.
കിച്ചണിലേക്ക് കടക്കാം. കുറച്ച് പണികൾ ബാക്കിയുണ്ട്. കബോർഡിൻ്റെയൊക്കെ വർക്കുകൾ നടക്കുന്നേ ഉള്ളൂ. പോളിഷിംഗ് ഉണ്ട്. കുറച്ച് കബോർഡുകൾ ഫിറ്റ് ചെയ്യാനുണ്ട്. മൊത്തത്തിൽ നന്നായിട്ട് പണിതിരിക്കുന്ന ഒരു വീട് തന്നെയാണ്. കബോർഡുകൾ മൊത്തം തടി കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. സാധാരണ അടുപ്പ് ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. കോട്ടയം ജില്ലയിലെ പള്ളിക്കത്തോട് ആനിക്കാട്, അതായത് പള്ളിക്കത്തോട് ponkunnam ബസ് റോഡിലാണ് ആനിക്കാട്. ആനിക്കാട് ചർച്ചിനും ഹൈസ്കൂളിനുമൊക്കെ അടുത്തായിട്ട് ബസ് റോഡിൽ നിന്ന് 50 മീറ്റർ മാത്രം മാറി 12.75 സെന്റ് സ്ഥലത്തുള്ള 1350 square feet, 3 bedroom bathroom attached, just പണികൾ തീർന്നിരിക്കുന്ന അടിപൊളി വീട്. പടിഞ്ഞാറ് ദർശനത്തിലുള്ള ധാരാളം മുറ്റമുള്ള ഒരു മീഡിയം ബഡ്ജറ്റിൽ വീട് നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. ഉടമസ്ഥൻ 58 ലക്ഷം രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിളാണ്. മനോഹരമായ ഈ 3 ബെഡ്റൂം വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.